ജിഷ്ണുവിൻ്റെ കുടുംബത്തിന് നീതി ഇനിയും അകലെ. ജിഷ്ണു പ്രണോയുടെ മരണത്തിൽ ആണ് ഹൈക്കോടതി ഇന്ന് നെഹ്റു കോളേജ് ഉടമ കൂടിയായ പി കൃഷ്ണദാസിന് ഹൈക്കോടതി ഇന്ന് മുൻകൂർ ജാമ്യം നൽകിയത്. അതേസമയം നീതി തേടി മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുവനന്തപുരത്ത് പോയി കാണും എന്നാണ് ജിഷ്ണുവിൻ്റെ മാതാവ് മഹിജയുടെ നിലപാട്. കൃഷ്ണദാസിൻ്റെ ജാമ്യത്തിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കണം എന്നും ആവശ്യപ്പെട്ടു. ജിഷ്ണുവിൻ്റെ വീട്ടിലെത്തി കണ്ണീർ ഒലിപ്പിച്ച പല രാഷ്ട്രീയ നേതാക്കളും കള്ളനാണയങ്ങളായിരുന്നുവെന്ന് ബന്ധുക്കൾ കടുത്ത ഭാഷയിൽ ഇന്ന് വിമർശിച്ചു. ഇപ്പോൾ ജിഷ്ണുവിൻ്റെ അമ്മാവൻ ശ്രീജിത്ത് ചേരുന്നു, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വിജിൻ ചേരുന്നു. ശ്രീജിത്ത്, വളരെ ചുരുങ്ങിയൊരു സമയം, അതുകൊണ്ട് ഇതിലേതായാലും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു ഈ വിധി എന്ന് താങ്കൾ പറഞ്ഞല്ലോ. പക്ഷേ കോടതിയിലെത്തിയ ഘട്ടത്തിലും അല്ലെങ്കിൽ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം അന്വേഷണം കൂടുതൽ ചൂടുപിടിച്ചു, എന്നിട്ടുമൊന്നും വളരെ പ്രധാനപ്പെട്ടൊരു നിയമ നീക്കത്തിൽ എവിടെയാണ് പാളിച്ചയുണ്ടായത്? ആദ്യം ഇത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കൈകാര്യം ചെയ്തു, പിന്നീട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എത്തി, വലിയ പ്രതീക്ഷയോടുകൂടി കേസ് ശ്രദ്ധിക്കുന്നു എന്നൊരു തലം വന്നു, എന്നിട്ടും മാറ്റങ്ങൾ ഉണ്ടായില്ല. കീഴ്ക്കോടതിയിൽ നിന്ന് ഭിന്നമായി എന്തെങ്കിലും ഒന്ന് ഹൈക്കോടതിയിൽ പോയപ്പോഴും സംഭവിച്ചിട്ടില്ല. ശ്രീജിത്ത്,
ഇത് കൃഷ്ണദാസിൻ്റെ പണത്തിന് മുന്നിൽ ഞങ്ങൾ തകർന്നു പോയതാണ്. കൃഷ്ണദാസിൻ്റെ പണത്തെ എല്ലാ തരത്തിലും ഭരണകൂടത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞു. അത് പോലീസിലായാലും നീതിന്യായ വ്യവസ്ഥയിലായാലും വലിയ രീതിയിൽ ഭരണകൂടത്തെ സ്വാധീനിക്കാൻ കൃഷ്ണദാസിൻ്റെ പണത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന്. ഇന്ന് രണ്ട് കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. രണ്ട് കോടതി വിധികൾ തമ്മിൽ നിങ്ങൾ പരിശോധിക്കണം. രണ്ടിലും ഒരേ പ്രതികളാണ്, രണ്ടിലും ഒരേ അന്വേഷണ സംഘമാണ് ഹാജരാക്കിയിട്ടുള്ളത്, രേഖകൾ ഹാജരാക്കിയിട്ടുള്ളത്. കൃഷ്ണദാസിനെക്കുറിച്ച് നിരവധി തെളിവുകളുണ്ട്. കൃഷ്ണദാസിനെ വ്യക്തമായി തെളിയിക്കാൻ പറ്റുന്ന, കൃഷ്ണദാസിൻ്റെ സാന്നിധ്യം വ്യക്തമായി തെളിയിക്കാൻ പറ്റാവുന്ന ഒരൊറ്റ തെളിവായിരുന്നു സി സി ടി വി ദൃശ്യം. ഈ ദൃശ്യത്തിൻ്റെ ഹാ അടങ്ങിയ ഹാർഡ് ഡിസ്ക് നശിപ്പിക്കപ്പെട്ടത് കൃഷ്ണദാസിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ മൊഴിയുണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ മൊഴിയുണ്ട്. ഇതൊക്കെ പരിശോധിച്ചാൽ തീർച്ചയായിട്ടും കൃഷ്ണദാസിന് ഒരു തരത്തിലും ജാമ്യം കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ഈ കാര്യങ്ങൾ നന്നായി ഒന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ദിവസം മാത്രമാണ് ഉദയഭാനു സർ കോടതിയിൽ ഹാജരായിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് ഏകദേശം കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം എങ്ങനെ നിലനിൽക്കും എന്നൊക്കെ ചോദ്യം ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് സംഭവിച്ചത് എന്താണ് ശ്രീജിത്ത്? ശ്രീജിത്ത് ശ്രീജിത്ത് അതിനു മുൻപ് സംഭവിച്ചത് എന്താണ്? ഉദയഭാനു, അഡ്വക്കേറ്റ് ഉദയഭാനു ഇന്ന് ചെയ്ത കാര്യങ്ങളിൽ, ഇന്ന് വിശദീകരിച്ചതിൽ നിങ്ങൾ തൃപ്തി പറയുന്നുണ്ടല്ലോ.
അതിന് മുമ്പ് തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു.
ആര്?
അതെ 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 അദ്ദേഹം എത്തുന്നതിന് മുമ്പ് മൂന്ന് ദിവസങ്ങളിലായി വിചാരണകൾ നടന്നു.
ആരാണ്?
ആ ദിവസങ്ങളിലൊന്നും ഹാജരായത് ആരാണ് നിങ്ങൾ പരിശോധിക്കൂ. ആ ഹാജരായ അദ്ദേഹത്തിന് തൃപ്തികരമായി മറുപടി നൽകാൻ കഴിഞ്ഞില്ല.
എന്തിനാണ് ശ്രീജിത്ത് ഈ ഇനി നമ്മൾ തമ്മിലൊരു ചോദ്യോത്തരത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആദ്യ ദിവസം അതിനുള്ള മെറ്റീരിയലുകൾ ലഭിച്ചില്ല. അതുകൊണ്ട് പാളിച്ച സംഭവിച്ചതാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അതിനു മുമ്പ് ഹാജരായത് ആരാണ്? ശ്രീജിത്ത് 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 അതിനു മുമ്പ് ഹാജരായത് ആരാണ്?
ഇല്ല,
ആ കേസ് കൈകാര്യം ചെയ്തതിൽ എവിടെയാണ് വീഴ്ച പറ്റിയതെന്നാണ്?
ഹാജരായത് സർക്കാർ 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 ഇടതുപക്ഷ സർക്കാർ ഒരു പിഴവും ഒരു പിഴവും വരുത്താതിരിക്കാൻ ഇടതുപക്ഷ സർക്കാർ മാധ്യമങ്ങൾ നാളെ കേസിൽ പരാജയപ്പെട്ടാൽ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ ഏറ്റവും ഉയർന്ന സർക്കാർ അഭിഭാഷകനെ ഡി ജി പിയെ തന്നെ അവിടെ എത്തിച്ചു. അതിൻ്റെ സത്യസന്ധമായ ഇടപെടലിനെ നമ്മൾ വളരെയേറെ അംഗീകരിക്കുന്നുണ്ട്, അതിന് സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എന്താണ് അവിടെ പെരുമാറിയത്? ഈ വ്യാജമായ ഒരു കാര്യമാണ് കോടതിയെ ധരിപ്പിച്ചത്, തെറ്റായി ധരിപ്പിച്ചതാണ്, നിങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അത് തുറന്നു കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആവശ്യത്തിന് മെറ്റീരിയൽ ഇല്ലാതെ കൊണ്ട് സംഭവിച്ചതെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്. എന്നാൽ പിന്നീട് അടുത്ത ദിവസം കോടതി ചോദിച്ചു, എങ്ങനെ ആത്മഹത്യ കുറ്റം തെളിയിക്കാൻ കഴിയും? അദ്ദേഹത്തിന് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ നല്ല ധാരണയുണ്ടായിരുന്നു എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ അദ്ദേഹം തലകുനിച്ച് നിന്നു. എന്തായിരുന്നു അതിൻ്റെ കാരണം? അത് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
വിജിൻ വിജിൻ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രാഷ്ട്ര രാഷ്ട്രീയ ആരോപണങ്ങൾ തന്നെയാണ്.
അതാണ് ഇതിലെ ഒന്നാമത്തെ വീഴ്ച. പിന്നെ അന്വേഷണത്തിൽ വന്ന വലിയ വീ ആദ്യഘട്ടത്തിൽ വന്ന വലിയ വീഴ്ച.
ഞാൻ വരാം, ശ്രീജിത്തിലേക്ക് വരാം. വിജിൻ, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആരോപണങ്ങളാണ് ബലപ്പെട്ടു വരുന്നത്. ഇപ്പോൾ കൃഷ്ണദാസ് ജാമ്യം നേടി എന്നുള്ളത് ശരി തന്നെ, മുൻകൂർ ജാമ്യമുണ്ട്, അറസ്റ്റ് സാധ്യമല്ല. ബാക്കി പ്രതികൾ അപ്പോഴും നിൽക്കുകയാണ്. അൻപത് ദിവസം കഴിഞ്ഞിട്ടും ആ പ്രതികളെ ഒന്നും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രതിയുടെ ജാമ്യ ഹർജി തള്ളുകയും ചെയ്തു. നിയമപരമായി പോലും പോകാത്ത പ്രതികളെ പോലും എവിടെ എന്നൊരു ചോദ്യം. രണ്ടാമത്തെ കാര്യം, കൃഷ്ണദാസിൻ്റെ പണത്തിന് മുൻപിൽ ഞങ്ങൾ തോറ്റു എന്ന ആ കുടുംബം പറഞ്ഞാൽ അതിൻ്റെ ആഘാതം ആ കുടുംബത്തിലല്ല, പൊതുസമൂഹത്തിനും കേരള സർക്കാരിനും ആ സർക്കാരിനെ നയിക്കുന്ന ഇടതുമുന്നണിയിലേക്കും വരെ എത്തുന്നു. രണ്ട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഈ കേസ് ഇന്നൊഴികെ ഇതുവരെ നടത്തിയതിടത്തെല്ലാം പരാജയപ്പെട്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ തോൽക്കുന്നതിനോ തോൽപ്പിക്കുന്നതിനോ നിന്നു എന്നവർ തുറന്നു പറയുന്നിടത്ത് വളരെ ഗൗരവമായ പ്രശ്നം പുതുതായി രൂപപ്പെടുകയാണ് വിജിൻ. ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ രൂപപ്പെടുകയാണ്. അത് കാണാതെ പോകാനാകില്ലല്ലോ വിജിൻ.
ഇവിടെ ഇവിടെ ഒരിക്കലും കൃഷ്ണദാസിൻ്റെ പണത്തിന് മുന്നിൽ തോൽക്കുകയില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇവിടെ ഗവൺമെൻറ് അതിൽ ശക്തമായി ഇടപെടുകയാണ്. കൃഷ്ണദാസിൻ്റെ പണത്തിന് മുന്നിൽ ഈ ഗവൺമെൻറ് മാറി നിൽക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഈ ഗവൺമെൻറ് ശക്തമായി തന്നെയാണ്. ഇവിടെ കൃഷ്ണദാസിൻ്റെ മുന്നിൽ അല്ലെ പണത്തിന് മുന്നിൽ തോറ്റു എന്ന് ശ്രീജിത്താട്ടം പറയുമ്പോൾ ശ്രീജിത്ത് ആ കുടുംബം മാത്രമല്ല, ഞങ്ങളുൾപ്പെടെ എസ് എഫ് ഐ ഉൾപ്പെടെയാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായി ഇടപെടൽ നടത്തിയത്. ആദ്യഘട്ടം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെ സമരത്തെ തുടർന്ന് ഈ വാർത്തയെടുക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണദാസിൻ്റെ പണത്തിന് മുന്നിലൊന്നും ആരും ഇവിടെ കീഴടങ്ങി കൊടുക്കില്ല. കേരളത്തിലെ ഗവൺമെൻറ് പ്രത്യേകിച്ച് കൊടുക്കില്ല. അങ്ങനെ കീഴടങ്ങി ഞങ്ങളുൾപ്പെടെ തോൽവിയാണ്. അതുകൊണ്ട് ഞങ്ങളുൾപ്പെടെ ഇതിൽ ശക്തമായി ഇടപെടും. ഒരു കൃഷ്ണദാസിൻ്റെയും ഒരു സഞ്ജിത്തിൻ്റെയും പണം കണ്ടിട്ടല്ല ഞങ്ങളാരും ഈ വിഷയത്തിൽ ഇടപെട്ടത്. ജിഷ്ണുവിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ്റിലും അതേ പ്രതീക്ഷ തന്നെയാണ്. ഇവിടെ കേരളത്തിലെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇത്രയും കൃഷ്ണ കൃഷ്ണദാസിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് കേസെടുത്തത്.
വിജിൻ വിജിൻ ആ ആ ചരിത്രത്തിലേക്ക് പോകാൻ വേറൊന്നും കൊണ്ടല്ല, ആ ചരിത്രത്തിലേക്ക് പോകാൻ ഒരു സമയക്കുറവുണ്ട്.
ഇവർ പറഞ്ഞ അഞ്ചു പേർക്കെതിരെ കേസെടുത്തു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, മറ്റ് മറ്റ് മറ്റൊരു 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 കാര്യം കൂടി ഞാൻ മറ്റേ ചോ രണ്ടാം ചോദ്യത്തിന്റെ തീർച്ചയായും അതിലേക്കാണ് അതിലേക്കാണ് ഞാൻ വരുന്നത്.
ഇപ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ പരാജയം അല്ലെങ്കിൽ വീഴ്ച എന്ന് ആരോപിക്കുന്ന പോലുള്ള ഗൗരവമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കൂ, നേരിട്ട് വരൂ.
ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് ജിഷ്ണുവിൻ്റെ കേസ്, ജിഷ്ണുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നടക്കുമ്പോൾ ആരാണ് ഹാജരായത്? ഡി ജി പി ആണ്. ഗവൺമെന്റിന്റെ താല്പര്യം എന്തായിരുന്നു? ഡി ജി പി തന്നെ ഇതിനകത്ത് ഹാജരാകണം. ഡി ജി പി ഹാജരായ ഘട്ടത്തിലാണ് ജിഷ്ണുവിൻ്റെ കുടുംബം, ഇവിടെ ഇരിക്കുന്ന ശ്രീജിത്താട്ടൻ ഉൾപ്പെടെ, ഇയാളുടെ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ചില അതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഉദയഭാനുവിനെ ബഹുമാനപ്പെട്ട
സം അത് പഴയ ചരിത്രമാണ് വിജിൻ. വിജിൻ ശരിയാണ്, അതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ വിജിൻ വിജിൻ ഇതിലേക്ക് വരൂ please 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 please. Vijin, പ്രശ്നം ഇത്രയേ ഉള്ളൂ. ആ ഡി ജി പി കൈകാര്യം ചെയ്തിടത്ത് പാളിച്ചകൾ സംഭവിച്ചു എന്ന് അവർ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
ഇവിടെ ആ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ഞങ്ങൾ ആ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്.
പ്ലീസ്.
ഞങ്ങളിവിടെ ഇവിടെ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടില്ല ആ ഡി ജി പിയെ വെക്കണമെന്ന്.
ഡി ജി പിക്ക് കേസ് കൈകാര്യം ചെയ്തതിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ? ആ കുടുംബം മറയില്ലാതെ പറയുന്നുണ്ടല്ലോ. ആ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് നിങ്ങൾ, ഈ സർക്കാർ, ഇടതുമുന്നണി. ഡി ജി പിക്ക്, സർക്കാർ നിയോഗിച്ച ഡി ജി പിക്ക് ഈ കേസിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്ന് അവർ പറഞ്ഞാൽ എസ് എഫ് ഐക്ക് അതിനോട് യോജിപ്പുണ്ടോ?
ഇവിടെ ഡി ജി പിക്ക് പാളിച്ച പറ്റി എന്ന് ആ കുടുംബം പറഞ്ഞപ്പോൾ ഞങ്ങളും പറഞ്ഞല്ലോ ഡി ജി പിയെ മാറ്റണം, ഞങ്ങൾ മാറ്റിയല്ലോ. ഇവിടെ കെ പി ഉദയഭാനു എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട അഡ്വക്കേറ്റിനെ അവിടെ വെക്കുകയുണ്ടായില്ലേ?
പാളിച്ച പറ്റി. അപ്പോൾ ആ പാളിച്ച കൊണ്ടാണോ അത് വിജിൻ, ആ പാളിച്ച കൊണ്ടല്ലേ അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് വലിയ മാറ്റങ്ങൾ കീഴ്ക്കോടതിയിൽ നിന്ന് ഭിന്നമായി ഉണ്ടാകാതിരിക്കുകയും മുൻകൂർ ജാമ്യം തരപ്പെടുത്താൻ കൃഷ്ണദാസിന് കഴിഞ്ഞത്?
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഈ ആംഗിളിൽ ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം കിട്ടി. കൃഷ്ണദാസ് ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ട് പൂർണ്ണമായി കുറ്റവിമുക്തനായിട്ടില്ലല്ലോ. കേരളത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ, കേസിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ മുൻകൂർ ജാമ്യം കിട്ടിയ നിരവധി ആൾക്കാർ, അല്ല അതിലേക്ക് തന്നെയാണ് പോകേണ്ടത്, മുൻകൂർ ജാമ്യം കിട്ടിയ നിരവധി ആൾക്കാർ പിന്നീട് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അത്തരമൊരാശ്വാസമാണോ വിജിൻ ഇപ്പോൾ തോന്നുന്നത്? ശരി ശരി, തീർച്ചയായും ഇത് അവസാനമൊന്നുമല്ല.
ഇവിടെ കേസ് മുന്നോട്ട് പോവുകയാണ്, കേസ് കൃത്യമായി മുന്നോട്ട് പോകുന്നു, കേസ് അന്വേഷണം കൃത്യമായി നടക്കുന്നു. ഇന്നിപ്പോ ജിഷ്ണുവിന്റെ കുടുംബം അമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എന്താ?
ശരി,
ഈ കേസ് അന്വേഷണ അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥ അവർ തന്നെ ഈ കേസ് തുടരണമെന്നാണ്. കേരളത്തിലെ ഗവൺമെന്റിനോട് നന്ദിയുണ്ട് എന്നാണ് ആ അമ്മ പറഞ്ഞത്.
വിജിനിലേക്ക് ഞാൻ വരാം. അതിലൊരു വിവരം കൂടി മൂന്ന് പേരിലേക്ക് തരാം. ഡീൻ കുര്യാക്കോസ്, ഒരു ഒരു ഞാൻ വിജിൻ വരാം.
അതുകൊണ്ട് തന്നെ അതേ കാണാതെ ഞങ്ങൾ പോകുന്നതിൽ അടിസ്ഥാനമില്ല.
ഡീൻ കുര്യാക്കോസ്, മുൻകൂർ ജാമ്യം നേടിയെന്ന് വെച്ച് ആരും പിന്നീട് ഇപ്പോൾ പെട്ടിരിക്കുന്ന പ്രതിപ്പട്ടികയിൽ നിന്ന് ഒരു കാലത്തും ശിക്ഷിക്കപ്പെടില്ല എന്നൊന്നും ധരിക്കേണ്ടതില്ല. ശരിയാണ്, അന്വേഷണം മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. ഇത് ആദ്യ ഒരു ഘട്ടം മാത്രമാണ്. പുതിയ പ്രോസിക്യൂട്ടർ വന്നിരിക്കുന്നു. അന്വേഷണത്തെ വളരെ സൂക്ഷ്മമായി തന്നെ അഡ്വക്കേറ്റ് ഉദയഭാനുവിൻ്റെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്താൻ പോകുന്നു, കൂടിയാലോചനകൾ നടക്കാൻ പോകുന്നു എന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊരു അപകടം പിടിച്ച വിധിയായി കാണേണ്ടതില്ല എന്ന് വിജിൻ പറയുന്നതും ഈ അന്വേഷണം ആകെ തീർന്നു അല്ലെങ്കിൽ ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നതിലും അർത്ഥമില്ലല്ലോ. ഡീൻ.
ശ്രീ ഡീൻ കുര്യാക്കോസ്. ശ്രീ ശ്രീജിത്ത്, വേഗത്തിൽ വേണം, നമുക്ക് സമയം അവസാനിക്കുന്നുണ്ട്. ഒന്ന്, റൂറൽ എസ് പി ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ലാത്തയാളാണ്. ആദ്യം മുതൽ ഈ കേസ് തകർക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചു എന്ന് പറയുന്നു. ഒരു വിവരം കൂടി ഞാൻ പറയാം. Kiran Narayana A C A S P ആണല്ലോ ഇത് അന്വേഷിക്കുന്നത്. അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ ജോയിൻ ചെയ്ത് രണ്ടാം ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു കേസെടുത്ത് അവരുടെ തോളിൽ വെച്ചു കൊടുക്കുകയാണ്. ആ അതോടുകൂടി എന്നാൽ പിന്നെ എല്ലാം ഇവരങ്ങ് അന്വേഷിച്ചോട്ടെ എന്ന മട്ടിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അല്ലെങ്കിൽ താങ്കളൊക്കെ സംശയിക്കുന്ന പോലെയുള്ള റൂറൽ എസ് പി അടക്കം താഴോട്ട് വരുന്നവരെല്ലാം മാറി നിൽക്കുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഗൗരവമായ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു പ്രധാനപ്പെട്ട ആൾ എന്നോട് പറഞ്ഞ പോലെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കും പോലെ എന്നാൽ പിന്നെ തുമ്പി തന്നെ കല്ലെടുത്തോട്ടെ എന്ന മട്ടിൽ അവർ എല്ലാം നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ആദ്യഘട്ടങ്ങളിൽ ഒരു സഹകരണവും യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കാതെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഡി ജി പിയെ കുറിച്ചുള്ള നിങ്ങളുടെ ആക്ഷേപം അപ്പോൾ ഏതാണ്ടെല്ലാം പൂർണ്ണമാകുന്ന അവസ്ഥയിലേക്ക് പോയി. ഇതേറെക്കുറെ സംഭവിച്ചിട്ടുണ്ടോ ശ്രീജിത്ത്?
ഈ പറഞ്ഞതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. ഇതാണ് ഞാൻ പറയുന്നത്, ഈ സംവിധാനങ്ങൾ, ഭരണത്തിന് കീഴിലുള്ള സംവിധാനങ്ങൾ വിലക്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഞാൻ വിജിനെ തെറ്റിദ്ധരിക്കരുത്. ഈ കൃഷ്ണദാസ് ഭരണക്കാരെ വിലക്കെടുത്തു എന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായവുമില്ല. ഭരണ സംവിധാനത്തിലെ പഴുതുകൾ വിലക്കെടുത്തുകൊണ്ട് ഈ ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. കൃഷ്ണദാസിൻ്റെ ഒരു വലിയ കണക്കുകൂട്ടലാണ് ഇത് തെറ്റിയിട്ടുള്ളത്. കൃഷ്ണദാസും സംഘവും കരുതിയത് ഹൈക്കോടതിയിൽ നിന്ന് കൃഷ്ണദാസിന് ജാമ്യം ലഭിച്ചാൽ നാളെ ഇന്ന് തന്നെ ഈ അതിൻ്റെ ബലത്തിൽ താഴ്ക്കോടതിയിൽ നിന്ന് മറ്റുള്ളവർക്ക് ജാമ്യം ലഭിക്കൂ എന്നുള്ള കൃഷ്ണദാസിൻ്റെ ഒരു വ്യാമോഹം പൊലിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി വിധി വന്നതിന് ശേഷമാണ് അവിടുത്തെ സെഷൻസ് കോടതി ജഡ്ജി വിധി പറഞ്ഞത് എന്നുള്ളത് ഗൗരവമാണ്.
ശരി ശരി വിജിൻ ഇപ്പോൾ വിജിന് വിജി വിജിൻ ഉന്നയിച്ച വിജിൻ ഉന്നയിച്ച മുൻകൂർ ജാമ്യം ഒരു ബാധ്യതയാവില്ല എന്നതിൽ ആ കുടുംബത്തിന്റെ ആശങ്കയാണ് പറഞ്ഞത്.
ആ വിധിയും നിങ്ങൾ ഹൈക്കോടതി വിധിയും തമ്മിൽ തട്ടിച്ചു നോക്കണം. വലിയ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ വേണ്ടി കഴിയും.
മറ്റു പ്രതികളും ഈ ആനുകൂല്യം ഉപകാരപ്പെട്ടേക്കാം അല്ലെങ്കിൽ നീങ്ങിയേക്കാം.
അതുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകണം.
ഡീൻ, നിങ്ങളുടെ ഒരു പ്രതികരണം അറിയാൻ ആഗ്രഹമുണ്ട്, സമയം അവസാനിക്കുന്നുണ്ടാണ്. എന്താണ് ഇക്കാര്യത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്? ശ്രീ ഡീൻ കുര്യാക്കോസ്. റൈറ്റ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വിജിൻ, ഇത് കുറ്റപ്പെടുത്തലല്ല, പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി തന്നെയാണ് ചർച്ച ചെയ്യുന്നത് എന്ന് ഒരു വിചാരം കാണുന്നവർക്കും നിങ്ങൾക്കും നമ്മൾക്കും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അത്തരമൊരു പ്രശ്നമാണിത്. ഞാൻ പറഞ്ഞത് വളരെ ഗൗരവമാണ്. ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടന്നു വന്ന പോലീസ് ഉദ്യോഗസ്ഥയുടെ രണ്ടാം ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു കേസെടുത്ത് വെച്ചു കൊടുക്കുക, പ്രധാനപ്പെട്ട ഉന്നതർ, എല്ലാ അടിതടവും അറിയാവുന്ന അടിയും തടയും അറിയാവുന്ന ഉദ്യോഗസ്ഥർ മാറി നിൽക്കുക, ഇതൊരു വളരെ ഗൗരവമായി കേസിനെ സ്വാധീനിച്ചു എന്ന് ഇനിയും ചർച്ച ചെയ്യാൻ പോകുന്നൊരു ഘട്ടം. ഞാൻ ആദ്യ സൂചനയാണ് അക്കാര്യത്തിൽ നൽകിയത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഈ കേസ് കൈകാര്യം ചെയ്തതിനെക്കുറിച്ച് ആ കുടുംബം, മുൻകൂർ ജാമ്യം നേടിയാൽ ഉണ്ടാകാവുന്ന മറ്റു പ്രതികളുടെ ആനുകൂല്യത്തെക്കുറിച്ചുള്ള അവരുടെ സംശയം, ഇതാണിതിലെ ഒരു ഗൗരവമായ ആശങ്കപ്പെടുത്തുന്ന ഘട്ടം, അവസരം, പ്രശ്നം. വിജിൻ, നമുക്ക് അവസാനിപ്പിക്കാം നിങ്ങളുടെ അഭിപ്രായത്തോടെ.
ഇവിടെ ഒരു ഒരു കാര്യം, ഒരു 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 മിനിറ്റ് ഞാൻ കാര്യങ്ങൾ പറയട്ടെ.
യെസ്
ഇവിടെ ഒരു കാര്യം, ആദ്യ അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഘട്ടത്തിൽ തന്നെ പുതിയൊരു അന്വേഷണ ഉദ്യോഗസ്ഥയെ കൊണ്ടുവന്നു, കിരൺ നാരായണൻ എന്ന് പറഞ്ഞ്. ഇവിടെ ശ്രീജിത്താട്ടൻ ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ പോലും ഇന്നും ജിഷ്ണുവിൻ്റെ കുടുംബം, ശ്രീജിത്താട്ടൻ ഉൾപ്പെടെയുള്ള ജിഷ്ണുവിൻ്റെ അമ്മയുൾപ്പെടെ പറഞ്ഞത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥയെ മാറ്റരുത്, അവർ തന്നെ അന്വേഷിക്കണമെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അവർ കൃത്യമായി അവർ സർവീസിൽ എപ്പോഴും വന്നോട്ടെ, പക്ഷെ അവർ സത്യസന്ധമായി ഈ കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി, ജിഷ്ണുവിന് വേണ്ടി, നമ്മൾക്കെല്ലാവർക്കും വേണ്ടി ഈ കേസ് അന്വേഷിക്കുന്നു എന്നല്ലേ ഇവിടെ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയം.
വിജിൻ, ആ കുടുംബം പറഞ്ഞതല്ല, ആ കുടുംബം പറഞ്ഞതല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഉന്നയിച്ച പ്രശ്നമാണ്. അത് പരിശോധിക്കേണ്ടത് സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ അത്തരത്തിൽ കൈയൊഴിഞ്ഞിട്ടുണ്ടോ? ആ ഉദ്യോഗസ്ഥരുടെ ചുമലിൽ കെട്ടിവെച്ച് ദിവസങ്ങളായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രശ്നമാണ് ഞാൻ ഉന്നയിച്ചത്. അതിനുത്തരം പറയേണ്ടത് ആ കുടുംബമല്ലല്ലോ.
ഇവിടെ അന്വേഷണത്തിന് ഇവിടെ എല്ലാവർക്കും അറിയാം, ചർച്ച ചെയ്താണ്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയമിച്ചപ്പോൾ ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ അയാളുടെ പേരിൽ മറ്റു കേസുകൾ നിലനിൽക്കുന്നത് കൊണ്ട് അയാളെ മാറ്റണമെന്ന് പറഞ്ഞു. ആ ഉദ്യോഗസ്ഥനെ മാറ്റി ആണ് കിരൺ നാരായണൻ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥയെ കൊണ്ടുവരുന്നത്.
ശരി,
അവർ കൃത്യമായി അന്വേഷിക്കുന്നു. ഒരു ഘട്ടത്തിൽ പോലും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരാതി വന്നിട്ടില്ലല്ലോ, ഇന്നും പരാതിയില്ലല്ലോ, ഞങ്ങൾക്കില്ല, ജിഷ്ണുവിന്റെ കുടുംബത്തിനില്ല, സഹപാഠികൾക്കില്ല, ആർക്കുമില്ല.
പരിശോധിച്ചു നോക്കൂ വിജിൻ. ഞാൻ പരിശോധിക്കാൻ വേണ്ടി കുറ്റപ്പെടുത്തലല്ല എന്ന് പറയുന്നത് ആവർത്തിക്കുന്നു.
അവർക്കെതിരെ ഞാൻ പറഞ്ഞുതരാം, അവർക്കെതിരെ അവർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ ഈ കൃഷ്ണദാസിനുൾപ്പെടെ ഒന്നാം പ്രതിയാക്കി ചേർത്തുകൊണ്ട് കേസെടുത്തില്ലേ?
പരിശോധിക്കേണ്ട പരിശോ
ഏതൊക്കെ വകുപ്പുകൾ?
ശരി,
മുന്നൂറ്റിയാറ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത് ബി, നാനൂറ്റി അറുപത്തി എട്ട്, ഇരുന്നൂറ്റി ഒന്ന് ഉൾപ്പെടെയുള്ള കേസുകൾ.
ശരിയാണ്, അതൊക്കെ സമ്മതിച്ചു സമ്മതിച്ചു ശ്രീജിത്ത് ശ്രീജിത്ത് ഏതായാലും കേസ് അന്വേഷണം അട്ടിമറിച്ചവരെ കുറിച്ച് ശ്രീജിത്ത് ഒറ്റവാചകത്തിൽ അന്വേഷണം അട്ടിമറിച്ചവരെ കുറിച്ച് അന്വേഷിക്കണം, നടപടി വേണമെന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ആ കേസെടുക്കുന്നു, പ്രതിപട്ടികയിൽ കൊണ്ടുവരുന്നു. ഇവിടെ ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട്, മുൻകൂർ ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് കേസ് അട്ടിമറിക്കപ്പെട്ടിട്ടില്ല.
റൂറൽ എസ് പിയെ പേരെടുത്ത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞ ഈ സാഹചര്യം സർക്കാർ പരിശോധിക്കേണ്ടതാണോ? എന്ത് സഹകരണം ഈ ഉദ്യോഗസ്ഥയ്ക്ക് ആദ്യഘട്ടങ്ങളിൽ ലഭിച്ചു എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്, പരിശോധിക്കേണ്ടതായി വരും.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് സഹായം ലഭിക്കുന്നില്ല എന്ന കാര്യം ഞങ്ങൾ ആഴ്ചകൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് ധരിപ്പിച്ചുകൊണ്ട് ഈ ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ സുപ്രീം കോടതി വരെ പോകണമെന്ന അഭ്യർത്ഥനയുമായി അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയെ കാണും, നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകണം, നീതി ലഭിക്കുന്നത് വരെ കൂടെ ഉണ്ടാകണം എന്ന അഭ്യർത്ഥന മാത്രമാണ് ഈ ചുരുങ്ങിയ വേളയിൽ നടത്താനുള്ളത്.
ശ്രീജിത്ത്, ഞാനൊന്ന് ഇടപെടുന്നു. ആ ആ നീക്കങ്ങൾക്കൊപ്പം ആ നീക്കങ്ങൾക്കൊപ്പം തുടർന്നും ഉണ്ടാകും എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി വിജിൻ സൂചിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് പ്രതികരിക്കാം എന്നറിയിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തെ ടെലിഫോൺ ലൈനിൽ ലഭിക്കുന്നില്ല എന്ന വിവരം കൂടി അറിയിക്കുന്നു. ഏതായാലും കർശനമായ ശക്തമായ ഇടപെടലുണ്ടാകും എന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് വിജിനൊക്കെ ഈ ചർച്ചയിൽ ഉന്നയിക്കുന്നത്. അതുതന്നെയാണ് ഉണ്ടാകേണ്ടത്. രണ്ടു പക്ഷമില്ലാത്ത വിധം പഴുതുകളടച്ചുള്ള അന്വേഷണം, പ്രതികൾക്ക് അവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കുന്ന വിധത്തിലേക്ക് അന്വേഷണ സംഘത്തിന് പോകാനാകണം, തെളിവുകൾ സമാഹരിക്കാനാകണം, കേസ് നന്നായി കോടതിയിൽ നടത്താനാകണം. ആ പിഴവുകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ കേരളം പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. വിജിൻ, ഒപ്പം തന്നെ ശ്രീജിത്ത്, വളരെയധികം നന്ദി. prime debate അവസാനിക്കുകയാണ്. നമസ്കാരം.